നമസ്കാരം. ഇനി എത്ര കാലം മുഖ്യമന്ത്രിക്കും മകൾക്കും സർക്കാർ സംവിധാനങ്ങളെല്ലാം ഒരുക്കി കൂട്ടുനിൽക്കുമെന്ന് പറയാനാകില്ല. അത്രയ്ക്ക് അധപ്പതിച്ചു ഈ സർക്കാർ. പിണറായി മുഖ്യമന്ത്രിയുടെ കൂട്ടിലെ തത്തയായി വിജിലൻസും സർക്കാരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാസപ്പടിയിൽ വീണ വിജയൻ ഉൾപ്പെട്ട കേസിൽ വിജിലൻസ് ഇന്ന് വിധി പറയാനിരിക്കെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല എന്ന് ജനങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ വിധി വന്നപ്പോഴും അത് തന്നെ സംഭവിച്ചു. മാസപ്പടിയിൽ വിജിലൻസ് ഉരുണ്ട് കളിക്കുകയാണ്. ഇതൊക്കെ മുഖ്യന്റെ ഇങ്ങേയറ്റം ചില തന്ത്രങ്ങൾ മാത്രം, കേസ് അട്ടിമറിക്കാനുള്ള കേവലം ഒരു ശ്രമം മാത്രം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി കൂടുതൽ വിശദീകരണമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാരിന്റെ സ്ഥിരം പല്ലവിയാണ് ഈ കൂടുതൽ വിശദീകരണം ആവശ്യപ്പെടൽ. സർക്കാർ നിയന്ത്രണത്തിലുള്ള KREML-ഉം കർത്തയുടെ കമ്പനിയായ CMRL-ഉം തമ്മിലുള്ള ബന്ധം, CMRL-ഉം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം, കരാറിലൂടെ ഇരു കമ്പനികളുടെയും നേട്ടം, കമ്പനികളുടെ ഭൂമിയുടെ വിനിയോഗം തുടങ്ങിയവയിൽ വ്യക്തത വരുത്താനാണ് ഹർജിക്കാരനായ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാമെന്ന് മാത്യുവിന്റെ അഭിഭാഷകൻ കോടതിയും അറിയിച്ചിട്ടുണ്ട്. കേസ് വീണ്ടും 25-ാം തീയതി പരിഗണിക്കാനായി മാറ്റിയിട്ടുമുണ്ട്. കേസിൽ നേരത്തെ വാദം പൂർത്തിയായിരുന്നു. വിധി പകർപ്പ് തയ്യാറാക്കുന്നത് പൂർത്തിയാകാത്തതിനാലാണ് വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. വിശദീകരണം കോടതി പരിശോധിച്ച ശേഷം വിധിയുണ്ടാകുമെന്നാണ് പറയുന്നത്. വിധി മാറ്റി മാറ്റി കേസ് മാറ്റിവെച്ചു. ഇത് തേച്ചു മായ്ച്ചു കളയാനുള്ള മുഖ്യന്റെയും മകളുടെയും ശ്രമം അണിയറയിൽ നന്നായി തന്നെ നടക്കുന്നുണ്ട്. സർക്കാർ നിയന്ത്രണത്തിലുള്ള KMRL-ഉം കർത്തയുടെ കമ്പനിയായ CMRL-ഉം തമ്മിലുള്ള ബന്ധം, CMRL-ഉം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം, കരാറിലൂടെ ഇരു കമ്പനികളുടെയും നേട്ടം, കമ്പനികളുടെ ഭൂമിയുടെ വിനിയോഗം തുടങ്ങിയവയിൽ വ്യക്തത വരുത്താനാണ് ഹർജിക്കാരനായ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ തെളിവുകൾ മാത്യു കുഴൽനാടൻ വിചാരിച്ചാൽ കണ്ടെത്താനാകുമോ? ഇതിൽ കൂടുതൽ തെളിവുകൾ ED കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷെ അതിലൊന്നും സർക്കാരിനോ വിജിലൻസിനോ അന്വേഷണമോ ഒന്നും തന്നെ പറയാനില്ല. എന്നാൽ ഇത്രയധികം തെളിവുകൾ മാത്യു കുഴൽനാടൻ വിചാരിച്ചാൽ കണ്ടെത്താനാകുമെന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വീണയ്ക്ക് അനുകൂലമായി ഇങ്ങനെ ഒരു നിലപാട് വിജിലൻസ് എടുത്തിരിക്കുന്നത്. കേസിൽ മകളേക്കാൾ പങ്ക് മുഖ്യമന്ത്രിക്കുണ്ടെന്നാണ് മാത്യു കുഴൽനാടൻ ആദ്യമേ പറഞ്ഞിരുന്നത്. വീണ്ടും കേന്ദ്ര ഏജൻസികൾക്ക് കേരളത്തിൽ കയറിയിറങ്ങാനുള്ള എല്ലാ പഴുതുകളും തുറന്നു കൊടുക്കുന്നതാണ് വിജിലൻസിന്റെ ഈ നിലപാട്. CMRL കമ്പനിക്ക് ധാതുമണൽ ഖനനത്തിന് അനുമതി നൽകിയതിന്റെ പ്രത്യുപകാരമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് മാസപ്പടി നൽകിയതും അത് മുഖ്യമന്ത്രി കൂടി ഉൾപ്പെടുന്ന അഴിമതി എന്ന പരാതി വന്നത്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ആദ്യ ഹർജി മാത്യു കുഴൽനാടൻ നൽകിയത്. അതിൽ വിധി പറയാനായി കഴിഞ്ഞയാഴ്ച പരിഗണിച്ചപ്പോൾ വിജിലൻസിൽ വിശ്വാസമില്ലെന്നും കോടതി അന്വേഷണം വേണമെന്നും മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റി പറയുകയുമുണ്ടായി. ഇതിലാണ് ഇന്ന് വിധി പറഞ്ഞത്. എങ്കിലും കേസിൽ നിന്ന് മുഖ്യമന്ത്രിക്കും മകൾക്കും ഇനി അധിക നാൾ ഒളിച്ചു കളി തുടരാൻ സാധിക്കില്ലെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു.